ഹായ് ഹലോ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ എല്ലാവർക്കും നമസ്കാരം. ടാലന്റ് അക്കാദമിയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാനിപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ CPO police ഡ്രൈവറിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നിങ്ങളുമായിട്ടൊന്ന് ചർച്ച ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കും, ഏജ് ലിമിറ്റ് എത്രയാണ്, എങ്ങനെയൊക്കെയാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്, ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് എന്തെങ്കിലും നമ്മൾ കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ലൈവിലുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ശ്രദ്ധിക്കുക, Kerala police police constable driver, അതായത് CPO driver, അതിൻ്റെതായിട്ട് ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 427/2024 ഓർത്ത് വെച്ചേക്കാം കേട്ടോ. ഇനി നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കേരള PSCയുടെ സൈറ്റിൽ കയറുമ്പോൾ കാറ്റഗറി സെർച്ച് ചെയ്യേണ്ടത് 427/2024 എന്നാണ്. ഓക്കെ, അപ്പോൾ രസകരമായ വസ്തുത അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വസ്തുത, ഇത്തവണ വുമൺസിനും അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. സ്ത്രീകൾക്കും പോലീസ് ഡ്രൈവറുടെ ആ ഒരു സ്റ്റാൻഡേർഡ്സ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസും ബാഡ്ജും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഈ പറയുന്ന തസ്തികയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതിൻ്റെ സ്കെയിൽ ഓഫ് പേ ഇവിടെ കാണുന്നുണ്ട്. 31,100 മുതൽ 66,800 വരെയാണ് സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി കൂടുതൽ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കുക, ഏജ് ലിമിറ്റ് 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ്. മിനിമം ഏജ് ലിമിറ്റ് 20ഉം മാക്സിമം 28ഉമാണ്. ഓർത്തു വെച്ചേക്കുക. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ ഒരു ഡേറ്റുകൾ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഉദ്യോഗാർത്ഥികൾ 2/11/1996-നും അതേപോലെ തന്നെ 1/1/2004-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഓക്കെ, ഇനി കാറ്റഗറി വൈസ് ഏജ് റിലാക്സേഷൻസ് ഉണ്ട്. അതായത് OBC കാറ്റഗറിയൊക്കെ ആണെങ്കിൽ 31 വയസ്സ് വരെ അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നു. അതേപോലെ തന്നെ SC ST കാറ്റഗറിക്ക് ആണെങ്കിൽ 33 വയസ്സ് വരെ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ +2 ഓർ ഇക്വലൻറ്റ്, അതായത് ഹയർ സെക്കൻഡറി യോഗ്യതയാണ് യോഗ്യതയായിട്ട് നമ്മൾ കാണുന്നത്. അതുകൂടാതെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഉണ്ട്. തീർച്ചയായിട്ടും ഡ്രൈവർ തസ്തികയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഒരു heavy motor vehicle driving licence നിർബന്ധമായിട്ടും ആവശ്യമാണ്. അതുകൂടാതെ ബാഡ്ജും ആവശ്യമാണ്. പാസഞ്ചർ വെഹിക്കിൾസ് ഒക്കെ ഓടിക്കുന്നതിനുള്ള ബാഡ്ജും ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസും ഉള്ള വ്യക്തികൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാമെന്നുള്ള കാര്യം ഓർക്കുന്നു. അത് പ്രൊഫിഷ്യൻസി അവർ ടെസ്റ്റ് ചെയ്യുമെന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതായത് എക്സാം പാസ്സായിട്ട് നിങ്ങൾ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ ഈ പറയുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് കൂടെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, ആ ഒരു കാര്യം കൂടെ അവരവിടെ എടുത്ത് പറയുന്നുണ്ട്. ശരി, ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ പിന്നെ ഇതിൻ്റെ അകത്ത് ഫിസിക്കൽ ക്വാളിഫിക്കേഷൻസ് പറയുന്നത് ശ്രദ്ധിക്കുക. ഹൈറ്റ് മെയിൽസിന് മിനിമം 168 സെൻറ്റിമീറ്റർ വേണമെന്നാണ് പറയുന്നത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 157 സെൻറ്റിമീറ്റർ വേണം, അങ്ങനെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റ് 81 സെൻറ്റിമീറ്റർ, അത് minimum with minimum expansion of 5 centimetre, അത് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമായിട്ടാണ്. അതുപോലെ തന്നെ വിഷൻ്റെ കാര്യം പറയുന്നുണ്ട്. ഡിസ്റ്റൻറ്റ് വിഷൻ്റെ കാര്യം പറയുമ്പോൾ റൈറ്റ് ഐക്ക് 6/6 ആണ് വേണ്ടത്, 6/6 സ്നെല്ലൻ. അതേപോലെ തന്നെ ലെഫ്റ്റ് ഐക്കും 6/6 സ്നെല്ലൻ ആണ് വേണ്ടത്. അതായത് ഗ്ലാസ് ഉപയോഗിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇതിന് അപ്ലൈ ചെയ്യേണ്ടതായിട്ടില്ല, പെർഫെക്റ്റ് വിഷനാണ് അവർ പറയുന്നത്. പിന്നെ നിയർ വിഷൻ്റെ കേസ് പറയുന്നത് 0.5 സ്നെല്ലനും റൈറ്റ് ഐക്കും ലെഫ്റ്റ് ഐക്കും രണ്ടിനും 0.5 സ്നെല്ലൻ വീതമാണ് പറയുന്നത്. ഓക്കെ, പിന്നെ നൈറ്റ് ബ്ലൈൻഡ്നെസ് അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല എന്ന് കൂടി അവർ സൂചിപ്പിക്കുന്നുണ്ട്.
ഓക്കെ, അത്രയൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു എക്സാം പാറ്റേണിനെ കുറിച്ച് പറയുമ്പോൾ 50-50 എക്സാമാണ്. അതായത് 50 മാർക്കിന് സാധാരണ നമുക്ക് ചോദിക്കുന്ന കാര്യങ്ങൾ, അതായത് GK ഏരിയയിൽ നിന്നുള്ള ചോദ്യങ്ങൾ, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള ചോദ്യങ്ങൾ, മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ഇതെല്ലാം കൂടെ 50 മാർക്കിനാണ് നിങ്ങൾക്കുണ്ടാവുക. എന്നാൽ ബാക്കിയുള്ള 50 മാർക്കിന് ഈ പറയുന്ന ഈ എക്സാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ പോലീസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് 20 ചോദ്യങ്ങൾ അല്ലെങ്കിൽ 20 മാർക്കിനാണ് ഉണ്ടാവുക. പോലീസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട് 20 മാർക്കുകൾ. അതുപോലെ തന്നെ ഈ പറയുന്ന ഡ്രൈവിംഗ് പ്രൊഫഷൻസി ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട 30 ചോദ്യങ്ങൾ, അങ്ങനെ 20 + 30 50 ചോദ്യങ്ങൾ അല്ലെങ്കിൽ 50 മാർക്ക് അങ്ങനെ. അപ്പോൾ ഓർക്കുക, സാധാരണ ഒരു PSC പരീക്ഷകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാധാരണ ഒരു ജനറൽ സിലബസിൽ നിന്ന് 50 മാർക്കും ബാക്കിയുള്ളത് സ്പെഷ്യൽ പോലീസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട് 20 മാർക്ക്, ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ട് 30 മാർക്ക്, അങ്ങനെയാണ് ടോട്ടൽ 50 മാർക്ക് എന്നുള്ള കാര്യം അവിടെ ഓർമ്മയിൽ വെക്കുക. ഓക്കെ, അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ഫിസിക്കൽ ടെസ്റ്റും ഉണ്ട് കേട്ടോ. മെയിൽ കാൻഡിഡേറ്റ്സുമായി ബന്ധപ്പെട്ട് ഫിസിക്കൽ ടെസ്റ്റ് ഇവിടെ കാണുന്നുണ്ട്. അവർ 100 മീറ്റർ റൺ ഓട്ടം 15 സെക്കൻഡ് കൊണ്ട്, പിന്നെ അല്ലെങ്കിൽ high jump 120 centimetre, long jump 350 centimetre, shot put 600 centimetre, throwing cricket ball 5000 centimetre, rope climbing 365.8 centimetre, pullups 8 തവണ, 1500 മീറ്റർ റൺ 6 മിനിറ്റ് 30 സെക്കൻഡ് കൊണ്ട് പൂർത്തീകരിക്കണം. ഇതിൽ ശ്രദ്ധിക്കുക, 8 ഏരിയാസ് ഉണ്ട്. അതിൽ 5 എണ്ണമെങ്കിലും ഒരു മെയിൽ കാൻഡിഡേറ്റ് പാസ്സായിരിക്കണമെന്നാണ്. അതേപോലെ തന്നെ ഫീമെയിൽസിനും അവിടെ അതേപോലെ തന്നെ ഉണ്ട്. അവർ 7 കാറ്റഗറി ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട് ഫീമെയിൽസിന് വേണ്ടി. അതിൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ഈ പറയുന്ന പോലെ അതിൻ്റെ അകത്ത് ഒരു 5 എണ്ണമെങ്കിലും പാസ്സായിരിക്കണമെന്നാണ് അവിടെ പറയുന്നത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് 100 metre run, high jump, long jump, shot put, throw ball, shuttle race, skipping, ഇതൊക്കെയാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള ഫിസിക്കൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. അതിൽ 5 എണ്ണമെങ്കിലും അവർ മിനിമം ക്വാളിഫൈ ചെയ്തിരിക്കണമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതലായിട്ട് പറയാനായിട്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ കാറ്റഗറി നമ്പർ മറന്നു പോകാതിരിക്കുക കേട്ടോ. നമ്മൾ എല്ലാ എക്സാമും അപ്ലൈ ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ കാറ്റഗറി നമ്പർ ഓർമ്മയിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഓക്കെ, ഒന്നുകൂടെ പറയാം, 427/2024 കാറ്റഗറി നമ്പർ. ഏജ് ലിമിറ്റ് മറന്നു പോകണ്ട, 20 to 28 ആണ്. OBC കാൻഡിഡേറ്റ്സിന് 31 വയസ്സ് വരെയും SC ST കാൻഡിഡേറ്റ്സിന് 33 വയസ്സ് വരെയും റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു +2 യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥിയാണ്, നിങ്ങളുടെ കയ്യിൽ ബാഡ്ജ് അടക്കമുള്ള heavy motor vehicle driving licence ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യുക, വൃത്തിയായിട്ട് പഠിക്കുക. സ്പെഷ്യൽ ടോപ്പിക്സും അതേപോലെ തന്നെ ഈ പറയുന്ന ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ നമ്മുടെ ടാലന്റ് അക്കാദമിയുടെ ബുക്കുകളും പ്രസിദ്ധീകരണങ്ങളും കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ കണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ശരി. ഇനി മറ്റൊരു നോട്ടിഫിക്കേഷനും കൂടെ വന്നിട്ടുണ്ട്, അതും കൂടെ ഒന്ന് സൂചിപ്പിക്കാം. അതായത് കാറ്റഗറി 430/2024 കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ്, അവിടേക്ക് വേണ്ടിയിട്ടുള്ള Fireman Notification വന്നിട്ടുണ്ട്. ഓർക്കുക, അതിൽ നമ്പർ ഓഫ് വേക്കൻസീസ് ഒന്നാണ് കാണുന്നത്. പക്ഷേ അത് കുറവായിട്ട് കാണണ്ട, ഒരു വേക്കൻസി ഉള്ളതിൽ നമ്മൾ അപ്ലൈ ചെയ്യണമെന്നാണ് പറയുന്നത് കേട്ടോ. ആ ഒരു വേക്കൻസി നമുക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിലും. അപ്പോൾ ശ്രദ്ധിക്കുക, കേരള കേരകർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിലേക്ക് വേണ്ടിയിട്ടുള്ള ഫയർമാൻ്റെ നോട്ടിഫിക്കേഷനാണ് ഈ പറയുന്ന 430/2024 എന്ന് പറയുന്നത്. ഓക്കെ, അതിൻ്റെ സ്കെയിൽ ഓഫ് പേ ഇവിടെ കാണുന്നത് 16,500 മുതൽ 35,700 വരെയാണ്. ഓക്കെ, പിന്നെ ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാമെന്ന് കാണുന്നു. അപ്പോൾ അവിടെ ശ്രദ്ധിക്കുക, 2/1/1984-നും 1/1/2006-നും ഇടയിൽ ജനിച്ച ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന Fireman തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി മറ്റുള്ള Fireman എക്സാമുമായി ബന്ധപ്പെട്ട കാതലായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക, ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ SSLC ആണ്. സാധാരണ Fireman തസ്തികയ്ക്കുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ +2 ഓർ ഈക്വലൻ്റ് ആണ്. എന്നാൽ ഈ പറയുന്ന തസ്തികയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ SSLC ആണ്. അതുപോലെ തന്നെ NTC അല്ലെങ്കിൽ NIC boiler exam certificate നിർബന്ധമായിട്ട് വേണമെന്ന് പറയുന്നു. ITIയിലൊക്കെ ജോയിൻ ചെയ്തിട്ട് ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്, അത് പാസ്സാവുന്നവർക്കാണ് ഈ പറയുന്ന NTC അല്ലെങ്കിൽ NIC boiler certificate ലഭിക്കുക. അപ്പോൾ അതും ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിർബന്ധമായിട്ട് വേണ്ടതാണ്. പിന്നെ അതിൻ്റെ ഒരു സിലബസിലേക്കൊക്കെ പറയുമ്പോൾ അതിലും ഈ പറയുന്ന കണക്കാണ്, GK ഏരിയാസിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ട്. അതേപോലെ തന്നെ 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ട്. സ്പെഷ്യൽ ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ ഫയർമാനുമായി ബന്ധപ്പെട്ട ഫസ്റ്റ് എയ്ഡ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ 20 മാർക്കിന് കാണും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഈ രണ്ട് നോട്ടിഫിക്കേഷൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. 427/2024, അതുപോലെ തന്നെ 430/2024. പ്രധാനപ്പെട്ട വസ്തുതകളെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് കിട്ടിയെന്ന് കരുതുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമ്മളതിൻ്റെ റിപ്ലൈ തരാനായിട്ട് പരമാവധി ശ്രമിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ കാര്യങ്ങളെല്ലാം വ്യക്തമായല്ലോ. അപ്പോൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. യോഗ്യതകളുള്ള ആൾക്കാർ മടിച്ചു നിൽക്കാതെ ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് മറ്റു വസ്തുതകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. തൽക്കാലത്തേക്ക് വിടാം. നന്ദി, നമസ്കാരം.